മതേതരത്വം വീണ്ടെടുക്കാനുള്ള പോരാട്ടം അതിശക്തമായി തന്നെ കോൺഗ്രസ് തുടരുമെന്ന് K P C C digital media cell convener doctor P Sarin. ഭരണഘടനയടക്കം വെല്ലുവിളി നേരിട്ടപ്പോൾ കോൺഗ്രസ് നടത്തിയ പോരാട്ടം ജനങ്ങൾ ഏറ്റെടുത്തതിന്റെ പ്രതിഫലനമാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ യൂണിവേഴ്സിറ്റി സ്റ്റാഫ് ഓർഗനൈസേഷൻ വാർഷിക സമ്മേളനം താവക്കരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഡോക്ടർ സരിൻ.
ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും വലിയ പ്രതിസന്ധി നേരിട്ടപ്പോഴാണ് കോൺഗ്രസ് രാജ്യവ്യാപകമായി പ്രക്ഷോഭങ്ങൾ നടത്തിയത്. ആ ശ്രമങ്ങളിലെ ആത്മാർത്ഥത ഇന്ത്യയിലെ സാധാരണ മനുഷ്യർ തിരിച്ചറിഞ്ഞുവെന്ന് K P C C digital media cell convener doctor P Sarin പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം അതാണ് വ്യക്തമാക്കുന്നത്. ഭരണഘടനയെ തകർക്കാനുള്ള ബി ജെ പി സർക്കാരിന്റെ ശ്രമങ്ങളെയും ഇടത് നയസമീപനങ്ങളിലെ പൊള്ളത്തരങ്ങളെയും തുറന്നുകാട്ടാൻ ജനാധിപത്യ വിശ്വാസികൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കണമെന്നും സരിൻ ആവശ്യപ്പെട്ടു. കണ്ണൂർ യൂണിവേഴ്സിറ്റി സ്റ്റാഫ് ഓർഗനൈസേഷൻ ഇരുപത്തിനാലാം വാർഷിക സമ്മേളനം താവക്കര ക്യാമ്പസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ പി സരിൻ.
അവർ തന്നെ വിളിക്കുന്ന ഭാഷയിൽ പറഞ്ഞാൽ the end game, ഒടുക്കത്തെ കളിക്ക് വേണ്ടിയുള്ള കോപ്പുകൂട്ടലായിരുന്നു അത്. ജനാധിപത്യ പ്രക്രിയയിലാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത് എന്നുള്ള കള്ളവാദം ചമച്ചുകൊണ്ട് ഭൂരിപക്ഷം നേടിയെടുത്താൽ അത് നാനൂറിനും അപ്പുറമുള്ള സഖ്യകക്ഷിയുടെ ഭൂരിപക്ഷമാവട്ടെ, മുന്നൂറ്റി എഴുപതിനും അപ്പുറമുള്ള ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷമാകട്ടെ, അതെല്ലാം നേടിയെടുത്തു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് എന്തും ഏതും നടത്തിയെടുക്കാൻ സാധിക്കും എന്ന് വിശ്വസിച്ച് ഇന്ത്യൻ ജനതയെ വീണ്ടും പറ്റിക്കാനിറങ്ങിയവരുടെ മുന്നിലാണ് നിരക്ഷരരെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന, പട്ടിണിപ്പാവങ്ങളെന്ന് നമ്മൾ കരുതിയിരുന്ന ഉത്തരേന്ത്യയിലെ അതേ അതേ സാധാരണക്കാരായ മനുഷ്യർ അവരെ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞത്. നിങ്ങൾ വിദ്യാഭ്യാസമുള്ളവരാണ്, വിവരമുള്ളവരാണ് എന്നൊക്കെ ഊറ്റം കൊള്ളുമ്പോൾ, പ്രത്യേകിച്ച് ഒരു സർവകലാശാലയിലെ സംഘടനയുടെ ഏഹ്, ഭാരവാഹിത്വത്തിലിരിക്കുന്നവരും അംഗങ്ങളുമായിട്ടുള്ള നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ സാധിക്കാത്തത് സാധിച്ചെടുത്ത സ്ഥലങ്ങളാണ് യു പിയും അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ തമിഴ്നാടും അതുപോലെ തന്നെ മഹാരാഷ്ട്രയും എന്നൊക്കെയാണ്.
പ്രസിഡന്റ് കെ എം സിറാജ് അധ്യക്ഷത വഹിച്ചു. General secretary K Rajakrishnan, Kannur corporation വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor, Federation of All Kerala University Employees Organisation treasurer Jayan Chalil, K P C T A Kannur സർവകലാശാല മേഖലാ president doctor Shino P Jose, N G O association Kannur ജില്ലാ joint secretary N K Ratnesh, K S U ജില്ലാ president M C Atul, Kannur university pensioners organisation പ്രതിനിധി ബാബു ചാത്തോത്ത്, പി കെ ജിഷ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.